ദയൻ രാമചന്ദ്രൻ്റെ മകൾ അദ്ദേഹം സംസാരിക്കുകയാണ്. ആതിര അല്ലേ,
പാകിസ്ഥാൻ അവരുടെ
പഹൽഗാമിലെ രക്തസാക്ഷിയുടെ മകൾ.
പഹൽഗാമിലെ ആരതി.
സംവിധാനങ്ങളും എല്ലാം ഇന്ന് ഇന്ത്യ തെളിയിച്ചിരിക്കുകയാണ്. അവരുടെ ഭീകരവാദ ട്രെയിനിങ് ക്യാമ്പുകൾ, നഴ്സറികൾ പോലും ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഒരു രാജ്യത്തെ ഒരു പൗരനെന്ന നിലയിൽ, അല്ലെങ്കിൽ ഈ ആക്രമണത്തിൽ ഒരു നഷ്ടം സംഭവിച്ചിരിക്കുന്നത് എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ ഒബ്വിയസ്ലി പ്രൗഡാണ്. കാരണം നമ്മളെ പോലത്തെ ആൾക്കാർക്ക് ഇവർ നമ്മളുടെ അവർ വന്നത് നമ്മളെ പോലെ ഇന്നസെൻ്റ് ആയിട്ട് നമ്മുടെ രാജ്യം കാണാൻ പോയി. നമ്മളുടെ രാജ്യത്താണ് നമ്മൾ നിന്നിരുന്നത്, നമ്മുടെ മണ്ണിലാണ് നമ്മൾ നിന്നിരുന്നത്. ആ മണ്ണിലാണ് അവർ വന്ന് നമ്മളെ ഒരു ദാക്ഷിണ്യവും ദയയില്ലാണ്ട് ബ്രൂട്ടലി പെണ്ണുങ്ങളുടെ അമ്മമാരുടെ, എൻ്റെ അച്ഛനായിരുന്നു, അതേമാതിരി വൈഫ്സ് ഉണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് കൊന്നത്. അപ്പോൾ ഇങ്ങനെ ഇന്ത്യ തിരിച്ച് മറുപടി കൊടുത്തതിൽ വളരെയധികം അഭിമാനിക്കുന്നു. നമുക്കതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഹോപ്പ് ആൻഡ് പ്രേ അല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കിപ്പോൾ അവിടെ പോയി വേറെ ഒന്നും നമുക്ക് ഫ്രണ്ടിൽ പോയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. So I am very proud being an Indian. Like
തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നു, കിട്ടിയിരുന്നു.
പ്രധാനമന്ത്രി പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചിരുന്നു. പിന്നെ എപ്പോഴാണ് കറക്റ്റ് ടൈം എന്നുള്ളത് അവർക്കല്ലേ, അവർക്ക് ഉണ്ടാവുമല്ലോ ഓരോ പ്ലാൻ. അപ്പോൾ അത് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിരുന്നു അവരെ കറക്റ്റ് കിട്ടണേ. ഞാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഈ ഒരു ഇതിനല്ല, അല്ലാണ്ടുള്ള ഇൻവെസ്റ്റിഗേഷനൊക്കെ ഞാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കൊണ്ടാവണത് എനിക്ക് ചെയ്യണം എന്നുണ്ടായിരുന്നു, ഇനി ഞാൻ ചെയ്യും. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ പോലെ നഷ്ടം നികത്താൻ പറ്റില്ല. അച്ഛൻ ഇനി എനിക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ഞാൻ കണ്ട കാഴ്ചകൾ എൻ്റെ കണ്ണീന്നോ മനസ്സിന്നോ ഇനി എൻ്റെ മരണം വരെ മാറില്ല. പക്ഷേ ഇതിൽ ഞാൻ ഒരു കംഫർട്ട് ഉണ്ട്. And I am being very proud, very proud to be an Indian. Jai Hind.
N രാമചന്ദ്രൻ്റെ മകൾ സംസാരിക്കുകയായിരുന്നു. നേരത്തെയും ബോൾഡായ ആരതി സംസാരിക്കുന്ന ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ അവർക്ക് കിട്ടിയ സഹോദരന്മാരെ പറ്റി പറഞ്ഞൊക്കെ നമ്മൾ കേട്ടതാണ്. എന്തായാലും ഇപ്പോൾ ആരതി പറയുന്നത് proud to be an Indian എന്ന് തന്നെ അഭിമാനത്തോടുകൂടി പറയുകയാണ്. കാര്യം ഇതിലേറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടവർ അവരാണ്. സ്വന്തം കൺമുന്നിൽ സ്വന്തം പിതാവ് വെടിയേറ്റ് മരിച്ച ആ കാഴ്ച ഏതെങ്കിലും ഭാഗത്തെന്ന് പറഞ്ഞാൽ ഈ ആരതിയുടെ ഇരട്ട കുഞ്ഞുങ്ങളെ പറ്റിയൊക്കെ അവർ പറയുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ചാണ്. അപ്പോൾ അവരുടെയൊക്കെ ഉള്ളിലെ ട്രോമ അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വാക്കുകൾക്ക് അതീതമായ വലിയ ട്രോമയാണ്. ആ ട്രോമയ്ക്കടക്കമാണ് പരിഹാരം എന്ന് പറഞ്ഞാൽ ഹിമാൻഷുവിൻ്റെ എന്താണ് ഒരു സിന്ദൂരം, നെറ്റിയിൽ സിന്ദൂരം ഉണ്ടായിരുന്നു. ആറാം നാൾ, മധുവിധുവിൻ്റെ കേവലം ആറാം നാളാണ് അവർക്ക് വൈധവ്യം നേരിടേണ്ടി വരുന്നത്. അതൊക്കെ വലിയ വേദനയാണ്. അപ്പോൾ ആ മാഞ്ഞ സിന്ദൂരത്തിനാണ് അഭിമാന സിന്ദൂരത്തിലൂടെ രാജ്യത്തിന് മറുപടി എന്നതുകൂടി ഓർക്കണം. ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ ദൃശ്യങ്ങളിൽ ഈ പറയുന്ന പാകിസ്ഥാൻ ഏത് രീതിയിൽ പരിഭ്രാന്തരാകുന്നു എന്ന് വളരെ വ്യക്തമാണ്. 9 കേന്ദ്രങ്ങൾ ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിൽ ഒരു ന്യായവാദങ്ങളും പറയാനില്ലാത്ത 9 കേന്ദ്രങ്ങളാണ്. 9 കേന്ദ്രങ്ങൾ ലഷ്കർ ഇ തോയ്ബയുടെയും ജമാഅത്തു ദൈവയുടെയും ഒക്കെ അവരുടെ ഭീകരവാദ ടെറർ നഴ്സറികൾ തന്നെയാണ്.
അറിയപ്പെടുന്ന ക്യാമ്പുകൾ എന്ന് പറഞ്ഞാൽ തീവ്രവാദ ക്യാമ്പുകൾ, ഈ പറയുന്ന Bilal camp, Kotli camp, Barnala camp, Sarjal camp, Mehmoona camp, ഇതൊക്കെ പാക് അധീന കാശ്മീരിലെ ക്യാമ്പുകൾ ആണ്. ഈ അവിടെ നുഴഞ്ഞുകയറ്റക്കാർ തമ്പടിച്ചുകൊണ്ട് പാക് സൈന്യത്തിൻ്റെയും ISIയുടെയും പരിശീലനം കിട്ടിക്കൊണ്ട് അതിർത്തിക്കിപ്പുറം കടന്നു കയറി ഇപ്പോൾ പഹൽഗാമിൽ ഭീകരവാദി ആക്രമണം നടത്തിയവർ ദീർഘനാളുകൾക്ക് മുന്നേ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറി ഇന്ത്യയിലെ തന്നെ പല ഈ പറയുന്ന ഹാഷിം മൂസ എന്നൊക്കെ പറയുന്ന ആറോളം ഈ ഭീകരവാദ ആക്രമണങ്ങളിൽ പങ്കാളികളാണ് എന്ന വിവരങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. അയാൾ നേരത്തെ പാക് കമാൻഡോ ആണ്, അയാളുടെ പാക് പാരാട്രൂപ്പ് കമാൻഡോ ആണ് എന്ന് കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നതാണ്. ഇന്ത്യ ലോകരാഷ്ട്രങ്ങളോട് മുന്നിൽ ഈ പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് ഏത് രീതിയിലാണ് പാകിസ്ഥാൻ ബന്ധമെന്ന് കൃത്യമായി തന്നെ ബോധ്യപ്പെടുത്താൻ ആവശ്യമായ തെളിവുകൾ ഒക്കെ സമർത്ഥിച്ചതിന് ശേഷമാണ് 30ഓളം 100-ലധികം ലോകരാജ്യങ്ങൾ ഇതിനോടകം ഇന്ത്യൻ പ്രധാനമന്ത്രിയും നമ്മുടെ വിദേശകാര്യ സെക്രട്ടറിയും ഒക്കെ അവിടുത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമായി അവിടുത്തെ പ്രധാനമന്ത്രിമാരുമായി രാഷ്ട്രത്തലവന്മാരുമായിട്ടൊക്കെ ഇതിനോടകം നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ആ കമ്മ്യൂണിക്കേഷൻ നേരത്തെ നടത്തിയതിന് കാരണം ഇന്നലെ രാത്രി നമ്മൾ നടത്തിയ 1:44 തുടങ്ങിയ ആ ആക്രമണത്തിനുള്ള സാധൂകരണം എന്തുകൊണ്ട് ഞങ്ങൾ ആക്രമിച്ചു എന്നതിനുള്ള കൃത്യമായ മറുപടി ഇതിനോടകം തന്നെ കൊടുത്തിട്ടുമുണ്ട്.